5 വർഷം കൊണ്ട് 15,000 കിലോമീറ്റർ റോഡ് ഈ സംസ്ഥാനത്ത് BM&BC ആക്കുമെന്നുള്ള ലക്ഷ്യം 4 വർഷം കൊണ്ട് തന്നെ യാഥാർത്ഥ്യമാക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. BM&BC റോഡുകൾ ദീർഘകാലം എടുക്കും. ഒരു 5-8 കൊല്ലത്തേക്ക് BM&BC റോഡിന് മറ്റൊരു കുഴപ്പവും ഉണ്ടാകില്ല. ഇങ്ങനെ മികച്ച റോഡുകളായി നമ്മുടെ റോഡുകളെ മാറ്റുകയാണ്. കഴിഞ്ഞ 9 വർഷക്കാലം നമ്മുടെ സംസ്ഥാനത്ത് 2016-ന് ശേഷം പുതിയ റോഡുകൾ, പുതിയ പാലങ്ങൾ, പുതിയ കെട്ടിടങ്ങൾ, അങ്ങനെ കേരളമാകെ മാറുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പുതിയ റോഡുകൾ, പുതിയ കേരളം, ജനങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന നിലയിലേക്കുള്ള ഒട്ടേറെ പദ്ധതികൾ നടപ്പിലായി. അതിൽ പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ് മലയോര ഹൈവേ. മലയോര ഹൈവേ കാസർഗോഡ് നന്താരപ്പടവ് മുതൽ തിരുവനന്തപുരം പാറശാല വരെ 1179 കിലോമീറ്ററാണ്. 13 ജില്ലകളിലൂടെ കടന്നു പോകുന്നതാണ് മലയോര ഹൈവേ. ഇതിൽ 473 കിലോമീറ്റർ മലയോര ഹൈവേ ഇതിനകം പൂർത്തിയായി എന്ന സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബാക്കി വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് എത്രയും വേഗത്തിൽ നടപ്പിലാക്കി മുന്നോട്ട് പോകണം. ഇതുപോലെ തീരദേശ ഹൈവേയും കേരളത്തിലെ 9 ജില്ലകളിലൂടെ കടന്നു പോകുന്നുണ്ട്. ദേശീയപാത 66 ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് പണം ചെലവഴിച്ച് നടത്തുന്നൊരു പദ്ധതി ഏറെക്കുറെ 70% പൂർത്തീകരിക്കപ്പെട്ടു. 444 കിലോമീറ്റർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരിയായി സംസ്ഥാനത്ത് മാറി എന്ന വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്. ബാക്കി പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കി 2026-ന് സമ്മാനമായി, കേരളത്തിന് സമ്മാനമായി ദേശീയപാത 66-നെ യാഥാർത്ഥ്യമാക്കാനാകും എന്നാണ് പൊതുവെ കരുതുന്നത്. കോതമംഗലം നിയോജക മണ്ഡലത്തിൽ ശ്രീ ആന്റണി ജോൺ MLA-യുടെ നേതൃത്വത്തിൽ 2016 മുതൽ നിരവധി പദ്ധതികളാണ് LDF സർക്കാർ പ്രത്യേക താൽപര്യമെടുത്ത് നടപ്പിലാക്കി വരുന്നത്. പശ്ചാത്തല വികസന മേഖലയിൽ വലിയ മാറ്റമാണ് കോതമംഗലം നിയോജക മണ്ഡലത്തിലെ 9 വർഷക്കാലം കാണാൻ വേണ്ടി സാധിക്കുന്നത്. ജനങ്ങളെ ആകെ കൂട്ടിയോജിപ്പിച്ച് MLA മുന്നോട്ട് വെക്കുന്ന ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്ക് ഇന്നലെ വരെ നൽകിയ പരിപൂർണ പിന്തുണ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് നാളെയും നൽകി ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഈ വൈകിയ വേളയിലും ഇവിടെ കാത്തിരുന്ന നിങ്ങളെല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.